തൊട്ടിപ്പാൾ സെന്റ് മേരീസ് പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും തിരുനാൾ ആഘോഷിച്ചു.
ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോയ് പയ്യപ്പള്ളി കാർമ്മികനായി. ഫാദർ ജോളി ആൻഡ്രൂസ് സന്ദേശം നൽകി. വൈകിട്ട് വിശുദ്ധ കുർബാനയും തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. വികാരി ഫാദർ ബെൻസി ചീനാൻ, കൈക്കാരന്മാരായ തെക്കിനിയത്ത് മാത്യു ആൻഡ്രു, എലുവത്തുകാരൻ അന്തോണി ജോൺസൺ, തിരുനാൾ ജനറൽ കൺവീനർ ഇ ടി പോൾ എലുവത്തുകാരൻ എന്നിവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച പരേതർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാന നടക്കും. ഏപ്രിൽ 14-ന് നടക്കുന്ന എട്ടാമിട തിരുനാൾ ചടങ്ങുകൾക്ക് ഫാദർ പോളി കണ്ണൂക്കാടൻ കാർമ്മികനാകും.
പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർത്തിടാം.